ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. എൻ്റെ പേര് ഗ്രേസി ജോഷി. ദൈവം എന്നെ വളരെ അനുഗ്രഹമായി സ്പർശിച്ച ഒരു സംഭവമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി മൂന്നില് അതിനു മുമ്പായിട്ട് എൻ്റെ ശരീരത്ത് മണ്ണെണ്ണ വിളക്ക് മറിഞ്ഞു വീണ് ശരീരത്തിന് കഴുത്തിന് താഴോട്ട് പുക്കിളിന് മുകളിലോട്ടായിട്ട് നാൽപ്പത്തിരണ്ട് ശതമാനം പൊള്ളലേറ്റിരുന്നു. ട്രീറ്റ്മെൻറ്റിനിടയ്ക്ക് ഒരു നേഴ്സ് കെയർലെസ് ആയിട്ട് പെർ പെരുമാറിയതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ വലത് കൈ ബ്രസ്റ്റിനോട് ചേർന്ന് ഒട്ടിപ്പോയി. ബ്രസ്റ്റ് വലത് ഭാഗത്തെ ബ്രസ്റ്റ് പൂർണ്ണമായും കത്തിപ്പോയിരുന്നു. എൺപത് തൊണ്ണൂറ് ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷമാണ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയത്. അപ്പോഴേക്കും വലത് ഭാഗത്തെ ബ്രസ്റ്റും കൈയും കൂടി ഒന്നിച്ച് ഒട്ടിച്ചേർന്ന് ആണുങ്ങളുടെ ചെസ്റ്റ് പോലെ പൂർണ്ണമായി അങ്ങനെ ആയി മാറിയായിരുന്നു. അതിനുശേഷം ഞാനൊരു പെൺകുഞ്ഞിന് ജീ ജന്മം കൊടുത്തു. അപ്പോൾ അവൾക്ക് പാലൂട്ടാൻ പറ്റുന്നില്ല. കാരണം ബ്രസ്റ്റിൽ കൂടെ ഓസ് പൊട്ടി ഒഴുകുന്ന പോലെയാണ് പാല് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കഷ്ടിച്ച് ബ്രസ്റ്റ് പമ്പൊക്കെ ഉപയോഗിച്ച് ഞാൻ പാലൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നീട് ഒരു ഒരു വർഷത്തിന് ശേഷം പ്ലാസ്റ്റിക് സർജറി ചെയ്താണ് എൻ്റെ കൈ ഒന്ന് സ്വതന്ത്രമായത്. അപ്പോഴേക്കും എൻ്റെ ബ്രസ്റ്റ് ക കണ്ടാലോ ഒരു കരിഞ്ഞ നെയ്യപ്പം പോലെ ഇരിക്കുമായിരുന്നു. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ കൂടുതലായിട്ട് സാരിയാണന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. സാരി ഉപയോഗിക്കുമ്പോൾ വലത് ഭാഗത്തെ ബ്രസ്റ്റ് ഇല്ലാതിരിക്കുന്നത് വളരെ വൃത്തികേടായിട്ട് എനിക്കങ്ങ് തോന്നി. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരു രണ്ടായിരത്തി മൂന്നില് ഞാൻ സ്പിരിറ്റ് ഇൻ ജീസസിൻ്റെ ധ്യാനം തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുമായിരുന്നു. അവിടുത്തെ കണ്ണ് ധ്യാനത്തിന് ഞാൻ വന്നു. എല്ലാ ദിവസവും ധ്യാന സമയത്ത് ധ്യാനം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ജപമാല പ്രാർത്ഥനയായിരുന്നു. ഈ ബ്രസ്റ്റ് ഇല്ലാത്ത സങ്കടം കൊണ്ട് ഞാൻ ടവലും ബ്രേസറിൻ്റെ അകത്ത് ടവലും മടക്കി വെച്ചാണ് രണ്ട് മറ്റേ ബ്രസ്റ്റ് പോലെ ഇതിൻ്റെ ഷേപ്പ് ആക്കി എടുത്തിരുന്നത്. പക്ഷേ എനിക്കത് ഭയങ്കര പെയിൻഫുള്ളായിരുന്നു. എങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങ് വെക്കും. ധ്യാന സ്ഥലത്തുനിന്ന് ജപമാല പ്രാർത്ഥന കഴിഞ്ഞപ്പം ടോം ബ്രദറും കാദർ സിസ്റ്ററും കൂടെ പ്രാർത്ഥിക്കാനായിട്ട് വന്നു. അപ്പോൾ പറഞ്ഞു, കാദർ സിസ്റ്റർ പറഞ്ഞു, വേദനയുള്ള ഭാഗത്ത് നിങ്ങൾ കൈവച്ച് പ്രാർത്ഥിക്കാൻ, അല്ല രോഗമുള്ള ഭാഗത്ത്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് രോഗവും ഇല്ല, പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നതുകൊണ്ട് ഞാൻ വെറുതെ രണ്ട് കൈയും കൂടെ ചേർത്ത് ഹൃദയത്തോട് ചേർത്ത് വെച്ചു. അപ്പോൾ ഞാൻ പതുക്കെ നോക്കുമ്പോഴുണ്ട് സാരി ബ്ലൗസിന് പുറത്തേക്ക് എൻ്റെ ടവല് പൊങ്ങി നിൽക്കുന്നു. എനിക്കത് കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. ഞാൻ പെട്ടെന്ന് അത് ഉള്ളിലേക്ക് വെച്ചിട്ട് ഒരു കുസൃതി ചോദ്യം എന്ന പോലെ ഈശോയോട് ചോദിച്ചു, ഈശോയെ, നിനക്ക് സാധിക്കുമെങ്കിൽ എൻ്റെ ഈ ബ്രസ്റ്റ് മറ്റേ ബ്രസ്റ്റ് പോലെ ആക്കി തരണമെന്ന് എന്ന് അങ്ങനെ പറഞ്ഞു പ്രാർത്ഥിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പം വലതുവശത്തെ ബ്രസ്റ്റിനാണ് എൻ്റെ കത്തി കരിഞ്ഞു പോയത്. പക്ഷേ ഇടതുവശത്തെ ബ്രസ്റ്റിന് ഭയങ്കരമായിട്ട് വേദന അനുഭവപ്പെടാൻ തുടങ്ങി. എനിക്ക് സഹിക്കാവുന്നതിലപ്പുറമായ വേദന. ഇടതുവശത്തെ കൈ അനക്കാൻ പോലും പറ്റുന്നില്ല. അന്നത്തെ ദിവസം മുഴുവനും എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. പിന്നെ ത-, ഒരു തളർച്ചയും. ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോയെ, ഞാൻ ചോദിച്ചത് വല്ലതും തെറ്റായി പോയോ എന്നോ, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കുർബാനയ്ക്ക് പോയി. കുർബാന സ്വീകരണം കഴിഞ്ഞപ്പം എൻ്റെ വേദനയെല്ലാം പോയി. പിന്നെയും വന്നിരുന്ന ജപമാല തുടങ്ങിയപ്പം വീണ്ടും എനിക്ക് ഭയങ്കര വേദന, സഹിക്കാൻ പറ്റാത്ത വേദന. ഒരു വിധത്തിൽ അന്നത്തെ ദിവസം ധ്യാനം കൂടി അന്ന് രാത്രി തന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് ചെയ്യുന്നത്. എനിക്കതൊരു അനസ്തേഷ്യ എടുത്തതുപോലെ വല്ലാത്ത ബുദ്ധിമുട്ട്, തളർച്ചയും വേദനയും. ഒരു വിധത്തിലാണ് എൻ്റെ സഹോദരൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഗ്രൂപ്പിൽ എല്ലാവരും കൂടെ കൂടി ഒരു വിധത്തിൽ എന്നെ വണ്ടിയെ കയറ്റി ഞങ്ങളുടെ സ്ഥലത്തെത്തിച്ചു. വെളുപ്പിന് അഞ്ചു മണിയായപ്പോൾ അപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിലെത്താറായപ്പോഴത്തേക്ക് എൻ്റെ വേദനയെല്ലാം മാറി. അഞ്ചു മണിയായപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ കൂട്ടാൻ വേണ്ടി വന്നു, വീട്ടിലേക്ക് വന്നു. ഞങ്ങൾ രണ്ടുപേരും ബെഡ്റൂമിൽ വന്നിരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ഡ്രസ്സ് മാറുക. അപ്പോൾ സാരി ബ്ലൗസ് ഊരി കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഞെട്ടിയിട്ട് പറഞ്ഞു, ഇത് നോക്കുമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? നീ നോക്കാൻ പറഞ്ഞു. ഞാൻ സാരി ബ്ലൗസ് ഊരി മാറ്റി നോക്കിയപ്പോൾ കാണുന്നത് വല ഇടത് ഭാഗത്തെ ബ്രസ്റ്റ് പോലെ തന്നെ വലത് ഭാഗത്തെ ബ്രസ്റ്റിനും എന്നെ വളർച്ച കിട്ടിയിരിക്കുന്നു. സാധാരണ എല്ലാവർക്കും വലത് ഭാഗത്തെ ബ്രസ്റ്റിന് ഒരു വളർച്ച കൂടുതലുണ്ടല്ലോ, അതുപോലെ തന്നെ ഇടത് ഭാഗത്തിനേക്കാളും വളർച്ച കൂടുതലോടെ ഇപ്പോഴും ഇരിക്കുന്നു. ദൈവത്തിന് ഒരായിരം നന്ദി ഞാൻ പറയുന്നു. പിന്നെ ഞാൻ ഒരു വർഷമായിട്ട് എൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഒരാൾക്ക് ഒന്നര ലക്ഷം മുതൽ നാല് ലക്ഷം വരെയാണ് വേണ്ടത്. എനിക്ക് നാൽപ്പതിനായിരമോ അമ്പതിനായിരമോ ഉള്ളൂ. എത്ര ശ്രമിച്ചിട്ടും അത് കൗണ്ട് കൂടുന്നില്ല. പെട്ടെന്നൊരു ഇൻഫെക്ഷൻ വരും, വീണ്ടും ഉണ്ടാവുമോ, കൂടിയാൽ അല്പം അൻപതിലോ അറുപതിലേ വരുള്ളൂ. പിന്നെ അതുകൊണ്ട് ഡോക്ടർമാർ എന്നോട് നിർബന്ധമായിട്ടും പറഞ്ഞു, ആൾക്കാർ കൂടുന്ന സ്ഥലത്തേക്ക് പോകാൻ പാടില്ല, ഇൻഫെക്ഷനുള്ള ആൾക്കാരുമായിട്ട് ഇടപഴകാൻ പാടില്ല. അങ്ങനെ വലിയ നിർദ്ദേശങ്ങളാണ് തന്നിരിക്കുന്നത്. എറണാകുളത്തെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു.
എന്നെ ഇനി ഒരു ഒരിക്കലും കൗണ്ട് കൂടുകയില്ല, ഞാനൊരു I T P പേഷ്യൻ്റാണെന്ന് എന്നോട് പറഞ്ഞു. പിന്നെ വളരെയേറെ ശ്രദ്ധിക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് വർഷം കഷ്ടിച്ച് പോകാം എന്നാണ് എന്നോട് ഡോക്ടർമാർ പറഞ്ഞത്. ഞങ്ങളത് വീട്ടിൽ വന്നു. ആദ്യം ഒരു വിഷമം തോന്നി, ഓ പിന്നെ ഒരു വിഷമവും തോന്നിയില്ല. പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഏതായാലും പോകും എന്ന സന്തോഷത്തോടെ അങ്ങ് പോയേക്കാം, ഈ വിവരം മറ്റാരോടും പറയണ്ട. അപ്പോൾ ഹസ്ബൻഡ് പറയും, നിനക്കെന്താ ചെയ്യ, ഞാൻ എന്ത് നിനക്ക് വേണ്ടി ചെയ്തു തരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നെ ഏതെങ്കിലുമൊക്കെ ധ്യാനത്തിന് വിടണം, ഞാൻ കുറേ വചനം കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കൂടുതൽ ദിവസമുള്ള ഒരു ധ്യാനത്തിനും എന്നെ വിടുകയില്ലായിരുന്നു. മൂന്ന് ദിവസമുള്ള പ്രോഗ്രാമിനൊക്കെ ആയിട്ട് മൂന്നും നാലും ദിവസമുള്ള പ്രോഗ്രാമിനൊക്കെ എന്നെ വിടും. പക്ഷെ ഞാൻ വളരെ ക്ഷീണിതയായിട്ടാണ് അവിടെ ചെല്ലുന്നത്. തലകറക്കം, ഛർദ്ദിക്കാൻ വരവ്, ക്ഷീണം, ബോഡി പെയിന് എന്നുമെല്ലാം, അസിഡിറ്റി, അങ്ങനെ എല്ലാവിധ അസ്വസ്ഥതയോടുകൂടിയാണ് അങ്ങനെ പോകുന്നത്. അപ്പോൾ തുടർച്ചയായിട്ട് ചിലപ്പം ഒരു മാസം രണ്ട് ധ്യാനമൊക്കെ കൂടി പല സ്ഥലങ്ങളിൽ പോയിട്ട് രണ്ട് ധ്യാനമൊക്കെ പോയി കൂടും. അപ്പോൾ പോയിട്ട് വരുമ്പോൾ ചെറിയൊരു കൗണ്ടിന് വ്യത്യാസം വരും. അങ്ങനെ ഇരിക്കെ ഈ സ്പിരിറ്റ് ഇൻ ജീസസിൻ്റെ ധ്യാനത്തെക്കുറിച്ച് കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട് ഉള്ളിൽ, പോകണം പോകണമെന്ന്. പക്ഷേ ഏഴ് ദിവസം എങ്ങനെയാ പോവുക എന്നെനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് വിടുകയില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പിന്നെ അടുത്ത നാളായിട്ട് കുറച്ച് കൂടി കൗണ്ട്. അപ്പോൾ എൻ്റെ ക്ഷീണം ഒരല്പം കുറഞ്ഞു. ഈ വെള്ളിയാഴ്ച ആയപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ധ്യാനത്തിന് എനിക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു, നീ എങ്ങനെയാണ് പോകുകയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ ക്ഷീണമൊക്കെ ഇപ്പോൾ കുറയുന്നുണ്ട്, ഇപ്പോൾ ഒരല്പം കൂടിയിട്ടുണ്ടല്ലോ, എനിക്ക് പോകണമെന്ന് പറഞ്ഞു. നിനക്ക് ധൈര്യമുണ്ടോ പോകാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഓക്കെ, ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ശനി വെള്ളിയാഴ്ച എനിക്ക് ഹസ്ബൻഡ് പെർമിഷൻ തന്നില്ല എങ്കിലും ശനിയാഴ്ച ഞാൻ പോകണം എന്ന് പറഞ്ഞപ്പോൾ പെർമിഷൻ തന്നു. ഞായറാഴ്ച ഞാനിങ്ങ് പോന്നു. വളരെ കാലങ്ങൾക്ക് ശേഷം ഞാൻ ഇത്രയും ലോങ് ട്രിപ്പ് യാത്ര ചെയ്ത് വരുന്നത്. ഇവിടെ വന്നു ധ്യാനത്തിന് വരണം എന്നുള്ളതിൻ്റെ കാരണം, പ്രധാന കാരണം, എനിക്ക് ജപമാല ചെല്ലാനും പറ്റുന്നില്ല, ബൈബിൾ വായിക്കാനും പറ്റുന്നില്ല. അവസാനം ഞാൻ ഓർത്തു, എത്ര ധ്യാനകേന്ദ്രത്തിൽ കൂടി പോയാലും എനിക്കത് രണ്ടും സാധിക്കുന്നില്ലായിരുന്നു. എനിക്ക് മനസ്സിൽ നല്ല ഉറപ്പായിരുന്നു, സ്പിരിറ്റ് ഇൻ ജീസസിൻ്റെ ധ്യാനം കൂടുവാണെങ്കിൽ എനിക്കിത് ചെയ്യാൻ സാധിക്കുമെന്ന്. ഈ ധ്യാനത്തിൽ വന്നതിന് ശേഷമാണ് ഞാൻ ധാരാളം ജപമാല ചെല്ലുകയും ബൈബിൾ വായിക്കുകയൊക്കെ ചെയ്തിരുന്നത്, വചനം പഠിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ മെഡിസിനെല്ലാം ഇങ്ങനെ സ്ട്രോങ് മെഡിസിൻ കഴിക്കുന്നതുകൊണ്ട് എൻ്റെ മെമ്മറി പവർ തന്നെ കുറഞ്ഞ് ഞാൻ വചനങ്ങളെല്ലാം മറന്നുപോയി. വെറുതെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരുമായിരുന്നു, ഈശോയെ ഞാൻ എല്ലാം മറന്നു പോയല്ലോ എന്ന്. എനിക്ക് ഞായറാഴ്ച ദിവസം അല്ലാതെ വേറെ ഒരു ദിവസം പള്ളിയിലും പോകാൻ പറ്റുകയില്ല. പലപ്പോഴും ഞായറാഴ്ച ഞാൻ പോകാറില്ലായിരുന്നു. അപ്പോഴൊക്കെ മനസ്സിൽ ഭയങ്കര സങ്കടം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഏഴ് ദിവസത്തെ ഇവിടുത്തെ ധ്യാനത്തിരുവാണെങ്കിൽ ഏഴ് ദിവസം എനിക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും സാധിക്കും, ജപമാല ചെല്ലാനും സാധിക്കും എന്നുള്ള സന്തോഷത്തോടെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്ന് രാ വൈകുന്നേരത്തെ ഒരു ക്ലാസ് കഴിഞ്ഞതോടുകൂടി തന്നെ എനിക്ക് ജപമാല ചെല്ലാനുള്ള തടസ്സമെല്ലാം മാറി എനിക്ക് നന്നായിട്ട് ജപമാല ചെല്ലാൻ പറ്റുന്നുണ്ട്.
ഞാൻ ബൈബിൾ കൊണ്ടുവന്നിട്ടില്ല എങ്കിലും എനിക്ക് ബൈബിൾ വായിക്കാനുള്ള കൃപയും ദൈവം തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും ആരോഗ്യം എനിക്ക് വളരെ കാലങ്ങളായിരുന്നു ഞാനൊന്ന് ഉപവസിച്ചിട്ട് തന്നെ. എനിക്ക് മെഡിസിൻ എടുക്കുന്നതുകൊണ്ട് ഒരു നേരം പോലും ഫുഡ് കഴിക്കാതിരിക്കത്തില്ലായിരുന്നു. ഫുഡ് കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വല്ലാതെ തലകറക്കവും ഛർദ്ദിക്കാൻ വരുവോ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നു, ഇന്ന് ഞാൻ ഉപവസിച്ചു, യാതൊരു കുഴപ്പമില്ല, ക്ഷീണം പോലും ഇല്ല. ഞാൻ നല്ല ആരോഗ്യവതിയായിരിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം.
ഗ്രേസി എന്താണ് ആഗ്രഹിക്കുന്നത്? ഈ നാല് വർഷം ജീവിച്ചാൽ മതിയെന്നാണോ? അത് കൊണ്ട് ജീവിക്കൂ? മുന്നോട്ട് വരാമോ? കാരണം സഹോദരിക്ക് ദൈവം ഒരു വലിയ വിളി തന്നതാണ്. അത്ഭുതകരമായൊരു രോഗസൗഖ്യം നൽകി നഷ്ടപ്പെട്ട ഒരു അവയവത്തെ ദൈവം വെച്ച് പിടിപ്പിച്ച് ഒരു വലിയൊരു മഹത്വം തരും. പല വേദികളിലും കർത്താവിൻ്റെ ദാസി, നമ്മളുടെ പേര് പറഞ്ഞില്ലെങ്കിലും ഇത് സാക്ഷ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇത് കേട്ടിട്ടുണ്ടായിരിക്കും പല സ്ഥലത്ത് അവിടെ ഒന്നുകൊള്ളു പല വേദികളിലും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് ഇങ്ങനെ ഒരു സൗഖ്യത്തെക്കുറിച്ച്. കാരണം കത്തിക്കരിഞ്ഞു പോയ ഒരു അവയവത്തെ ദൈവം വെച്ച് പിടിപ്പിച്ച് കൊടുത്തു. ഹല്ലേലൂയ. അതൊരു വലിയ സാക്ഷ്യമാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ പിന്നെ ഗ്രേസിയെ കണ്ടിട്ടില്ല. കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ നമ്മളത് ചെയ്യാൻ പാടില്ലായിരുന്നു. ജോഷി അവളുടെ ഭർത്താവാണ് ജോഷി. രണ്ട് മക്കളില്ലേ, മൂന്ന് പേര്, രണ്ട് പെൺമക്കളും മൂന്ന് പെൺമക്കളാണ്. ഓക്കെ, അവരെ കെട്ടിച്ചു വിട്ട് ഞാൻ വിചാരിക്കുകയാണ്. കുഞ്ഞുങ്ങളെല്ലാം കണ്ടതാണ്. അപ്പോൾ അത്രയും വർഷമായിട്ട്, കാരണം ഇതിനകത്തിരിക്കുന്ന അനേകം പേരെ എനിക്കറിയാം, അവരുടെ കുടുംബങ്ങളെ അറിയാം, ആരൊക്കെ ഉണ്ടെന്നറിയാം. കാരണം ഒരു അപ്പൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഓരോ ആവശ്യം വരുമ്പോൾ അവരെന്നെ വിളിക്കുകയോ ഞാൻ പ്രാർത്ഥിക്കുകയോ ചെയ്യാറുണ്ട്. അതുകൊണ്ട് പരിചയമുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഒരു പ്രാർത്ഥന ആവശ്യം ഒന്നും നിങ്ങളുടെ ഭാഗത്ത് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഈ അകൽച്ച വന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, സഹോദരി യേശു മുമ്പിൽ ഒരു വാക്ക് കൊടുക്കുകയാണ് എങ്കിൽ നീ എൻ്റെ ജീവിതകാലം ഞാൻ യേശുവിൻ്റെ സാക്ഷിയായിട്ട് ജീവിക്കും. അതിൻ്റെ ഒരു തീരുമാനം എടുക്ക്, യേശുവിന് വേണ്ടി ജീവിക്കുക. നമ്മുടെ ഈ ജീവിതം എന്ന് പറയുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമുക്ക് സാധിച്ചാൽ അവിടെ ആരെയും ഭയപ്പെടേണ്ട. കർത്താവിനെ മാത്രം ഭയപ്പെട്ടാൽ മതി, നീ നിൻ്റെ കുടുംബവും സുരക്ഷിതമായിരിക്കും. ഈ തലശ്ശേരിയിൽ, ഇവരുടെ തലശ്ശേരി രൂപതയിൽ ഏറ്റവും അധികം ആൾക്കാർ കുർബാന നിഷേധിക്കപ്പെട്ട് തലശ്ശേരിയിലാണ് കുർബാന നിഷേധിക്കപ്പെട്ടത്. ഇവിടെ ഇരിപ്പുണ്ട് രാജു ബദർക്ക്, ഇവരൊക്കെ അനേകം വർഷങ്ങൾ, പതിമൂന്നും പതിനാലും പതിനെട്ടും വർഷങ്ങൾ വരെ കുദാശ നിഷേധിക്കപ്പെട്ട ആൾക്കാർ ഈ മിനിസ്ട്രിയിലുണ്ട്. അവരടുത്ത പള്ളിയിൽ പോയി കുമ്പസാരിക്കും, അടുത്ത പള്ളി പോയി കുർബാന സ്വീകരിക്കും, ഇങ്ങനെയായിരുന്നു. നിങ്ങളുടെ തന്നെ തലശ്ശേരി രൂപതയിലെ ഒരു കുടുംബം പത്ത് വർഷമാണ് മക്കളുണ്ടായിരുന്നില്ല. അവരിവിടുന്ന് ധ്യാനം കൂടി കർത്താവ് കുഞ്ഞിനെ കൊടുത്തു. കുഞ്ഞിനെ മാമോസായിക്ക് വേണ്ടി പള്ളി അച്ഛൻ പറഞ്ഞു, നീ സ്പീഡിസ് തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. കൊടുത്തില്ല. പിന്നീട് ആ ഇടവ സന്ദർശിക്കാൻ വേണ്ടി ബിഷപ്പ് വന്നപ്പോൾ ഇവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവും കുഞ്ഞുമായിട്ട് ബിഷപ്പിനെ അടുത്ത് ചെന്നു. പത്ത് വർഷമായിട്ട് ഞങ്ങൾക്ക് ഒരു കുഞ്ഞ് ജനിച്ച പിതാവ് സന്തോഷപ്രദം കുഞ്ഞിനെ കയ്യിലെടുത്തു. ഇതിനുമ്പലത്തെ പിതാവാണ് കേട്ടോ, കയ്യിലെടുത്തു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ കുഞ്ഞിന് അച്ഛൻ ജ്ഞാനസ്നാനം തരത്തില്ല, എന്താ കാരണം? ഞങ്ങൾ സ്പിരിറ്റിൻസസാണെന്ന് പറഞ്ഞു.
പിന്നീട് സംഭവിച്ചത് വേറെയായിരുന്നു. ആ കുഞ്ഞിന് കൂദാശ കൊടു- കൊടുത്തില്ല. പക്ഷേ ആ പുരോഹിതൻ മാറിപ്പോയി കഴിഞ്ഞ് വേറെ പുരോഹിതൻ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം സംഭവം അറിഞ്ഞു. അതിനിടയ്ക്ക് പെന്തക്കോസ്തക്കാരൊക്കെ അവരെ വിളിച്ചു, ഞങ്ങൾ മാസം തരാമെന്ന് പറഞ്ഞു. അവർ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. അടുത്ത പുരോഹിതൻ വന്നപ്പോൾ ഇവരെ വിളിച്ചു വരുത്തി ഇവർക്ക് ആ കുഞ്ഞിന് ജ്ഞാനസ്നാനം അച്ഛൻ കൊടുത്തു. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിൻ്റെ സമയത്ത് ദൈവം എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ സ്പിരിറ്റിസ്റ്റാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കല്യാണം നടത്തി തരില്ല എന്ന് പറഞ്ഞ പള്ളികളുണ്ട്. യുവാക്കന്മാർ യൂതിലും പറഞ്ഞു ഞങ്ങൾക്ക് കല്യാണം വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയി. പക്ഷെ പിന്നെ വന്ന പുരോഹിതന്മാർ വിളിച്ചു പറഞ്ഞ് പറഞ്ഞു കല്യാണം നടത്തണമെന്ന് പറഞ്ഞ് നടത്തി കൊടുത്തിട്ടുണ്ട്. ഒരാൾ പോലും ഒരാൾ പോലും പ്രശ്നങ്ങൾ വന്നെങ്കിലും തോറ്റു പോയിട്ടില്ല. എല്ലായിടത്തും ദൈവത്തിൻ്റെ കര. ഇതൊക്കെ പരീക്ഷകളായിരുന്നു. നമ്മൾ പരീക്ഷിക്കപ്പെട്ടു, കൂട്ടായ്മ പരീക്ഷിക്കപ്പെട്ടു. അപ്പം നിങ്ങളുടെയൊക്കെ അനേകരുടെ ഇത്രയും കാലത്തെ വില കൊടുപ്പ്, ആ സമർപ്പണം ഒരു വലിയ മഹത്വത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ കർത്താവിന് സഹായകമായിട്ട് മാറി. ഹല്ലേലൂയ. അതാണ് സംഭവിച്ചത്. കുറേയേറെ ആളുകൾ പേടിച്ച് മാറിപ്പോയി, കൂട്ടായ്മ വിട്ടുപോയി. പക്ഷേ നിന്നവരെ വിശ്വസിച്ച് സഹിച്ച്, അപമാനങ്ങൾ സഹിച്ച് അവർ ഉറച്ചു നിന്നു, അവർ കർത്താവിന് വേണ്ടി നിന്നു. അത് ദൈവത്തിന് മുമ്പിൽ വലിയൊരു വില കൊടുപ്പായിരുന്നു. കർത്താവിൻ്റെ മഹത്വത്തെ കൊണ്ടുവരാനായിട്ട്, ദൈവത്തിൻ്റെ കൂടുതൽ ശക്തിയോടെ ഇറങ്ങുന്ന പ്രവർത്തിക്കാനായിട്ട് ആ ഉറച്ചു നിന്നവരുടെ വിശ്വാസം കാരണമായിട്ട് മാറി പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. അത് വലിയൊരു വില കൊടുപ്പാണത്. കാരണം ദൈവത്തിന് മുമ്പിൽ വലിയ മഹത്വമായിട്ട് മാറിയത്. ഇപ്പോഴത്തെ ബിയുന്ന പിതാവ് ജോസഫ് പാംപ്ലാനി, കഴിഞ്ഞ വർഷമാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടത്. ഒരു ഇടവ പള്ളിയിലൊരു നമ്മുടെ കൂട്ടായ്മയിൽപ്പെട്ട ഒരാളുടെ മകളുടെ വിവാഹം ആയിരുന്നു. അപ്പോൾ അത് അനുസരിച്ച് അദ്ദേഹം അവിടെ പള്ളിയുടെ പാരീഷ് ഹോളിൽ ഒരു നിലയിൽ മകളുടെ മനസ്സമ്മതത്തിൻ്റെ ആഘോഷം ചടങ്ങുകൾ, മുകളിലത്തെ നിലയിൽ സ്പിരിൻസിൻ്റെ ഒരു വൺ ഡേ ശുശ്രൂഷ. അങ്ങനെ പള്ളിക്കകത്ത് കൊടുക്കില്ല. പക്ഷേ അങ്ങനെ അദ്ദേഹം ഒരു പ്രവൃത്തി അവിടെ ചെയ്ത് അവിടെ വെച്ചു. അപ്പോൾ അവിടെ ഞാൻ പോയിരുന്നു. അപ്പോൾ അവിടെ പിതാവ് വന്ന പള്ളിയിൽ അദ്ദേഹം എന്നെ കണ്ടപ്പോൾ ഒരു കാര്യം പറഞ്ഞതാണ്, എൻ്റെ രൂപതയിലെ എല്ലാ സ്പിരിറ്റുകാരുടെയും വിലക്കുകൾ ഞാൻ മാറ്റി കേട്ടോ. അദ്ദേഹം പറഞ്ഞ വാക്കാണ്, എൻ്റെ രൂപതയിലെ സ്പിരിറ്റുകാർക്കുള്ള എല്ലാ വിലക്കും ഞാൻ മാറ്റി. സത്യം പറഞ്ഞാൽ കണ്ണു നിറഞ്ഞു കേട്ടപ്പം നമ്മുടെ പിതാവ് ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി നന്ദി എന്ന് പറഞ്ഞു. അതൊരു അരമണിക്കൂർ സംസാരിച്ചു. വീണ്ടും കാണാമെന്ന് പറയും. വീണ്ടും പിന്നെ ശേഷം തലശ്ശേരി രൂപത അരമനയിൽ പോയി ഒരു ഒന്നൊന്നര മണിക്കൂർ സംസാരിച്ചു. എങ്ങനെയാണ് സ്പിരിറ്റിസിനെ സഭയ്ക്കുള്ളിലേക്ക് സ്വീകരിക്കാൻ പറ്റുന്നതായിരുന്നു കാര്യങ്ങൾ. വീണ്ടും കാണാമെന്ന് പറഞ്ഞ് പിരിഞ്ഞു പോകുന്നു. ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ഒഴിവാക്കണം. ആലോചിച്ചപ്പോൾ അത് ഒഴിവാക്കിയാൽ പിന്നെ സ്പിരിറ്റിസ് ഇല്ല.
പിന്നെ മെഡിസിൻ്റെ പ്രസക്തിയില്ല ആ ഒരൊറ്റ വാക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ. അതുകൊണ്ട് പിന്നെ ആ ചർച്ചയായിട്ട് മുന്നോട്ട് പോയില്ല. കർത്താവ് കർത്താവിൻ്റെ സമയത്ത് തക്ക സമയത്ത് ദൈവം ഇടപെട്ട് ദൈവത്തിൻ്റെ മഹത്വത്തെ ദൈവം വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. Hallelujah, hallelujah. ഇവിടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ് സഹോദരി, ഞാൻ ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്, യേശുക്ക് വേണ്ടി ജീവിക്കുക, യേശുവിനെ ഏറ്റവും പറയുക. അതാണ് ഏറ്റവും വലിയ മഹത്വം. മനുഷ്യനെ ഭയപ്പെടരുത്, ദൈവത്തെ മാത്രം ഭയപ്പെടുക. കണ്ണുകൾ അടച്ചുകൊള്ളുക. കർത്താവേ, അവിടുത്തെ പരിശുദ്ധ ഡോക്ടർമാർ മോളോട് പറഞ്ഞു കൂടിയാൽ നാലോ അഞ്ചോ വർഷം. ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എസകിയ രാജാവ് പ്രാർത്ഥിച്ചു, ദൈവമേ, എസകിയയുടെ പ്രവാചകൻ പറഞ്ഞു, നീ പതിനഞ്ച് നീ നീ മരിച്ചു പോകും, നിന്റെ മരണം അടുത്തിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അയാൾ കണ്ണീരോടെ പ്രാർത്ഥിച്ചു സന്നിധിയിൽ. വീണ്ടും കർത്താവ് ഉറപ്പ് വന്നു, നിനക്ക് പതിനഞ്ച് വർഷം ആയുഷ്യം തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹെസക്കിയയുടെ ആയുസ് നീട്ടിക്കൊടുത്ത കർത്താവ് ഡോക്ടർമാർ പറഞ്ഞതിനെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. അവർ പറഞ്ഞു നാലോ അഞ്ചോ വർഷത്തേക്ക് ക്യാൻസൽ ചെയ്യുന്നു. ആരോഗ്യവതിയായി യേശുവിൻ്റെ സാക്ഷിയായി ഗ്രേസി ജോഷി ജീവിച്ചിരിക്കട്ടെ. എല്ലാ രോഗത്തിൻ്റെ സ്വാധീനം നിന്നെ വിട്ടുപോകട്ടെ, എല്ലാം നിന്നെ വിട്ടുപോകട്ടെ. ദൈവം നിനക്ക് ആരോഗ്യം നൽകട്ടെ, ശക്തി നൽകട്ടെ, അഭിഷേകം തന്ന് നിന്നെ ഉയർത്തട്ടെ, ശക്തിപ്പെടുത്തട്ടെ. യേശുവിൻ്റെ സാക്ഷിയായിരിക്കുക. തന്നെ നമുക്ക് സ്തുതിക്കാം. Hallelujah, glory, hallelujah. ആരാധിക്കുന്ന കർത്താവേ നന്ദി. ശബ്ദം സ്തുതിക്കട്ടെ. Hallelujah, glory. ആരാധന നന്ദി, സ്തോത്രം അങ്ങേക്കും മഹത്വം, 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 മഹത്വം. യേശുവേ മഹത്വം, യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. കൈതല വെച്ചുകൊള്ളുക. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു. തവയ്ക്കുന്ന അഭിഷേകം ഇതിൽ നിറയട്ടെ. ആമേൻ. ബി ഫിൽ. നിറയട്ടെ, നിറയട്ടെ. നിങ്ങൾ എഴുന്നേറ്റ് നോക്കൂ. ഇത് ഈ മോൾക്ക് മാത്രമല്ല, നിങ്ങൾ എല്ലാവർക്കും വരുന്നുണ്ട്. നിങ്ങളുടെ രോഗങ്ങൾ, നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ അനാരോഗ്യത്തിൻ്റെ അവസ്ഥകളൊക്കെയും കർത്താവിൻ്റെ വിടുതൽ ഇവിടെ എല്ലാം വന്ന് നിറയട്ടെ. സമർത്ഥമായ ജീവൻ നിറയട്ടെ. യേശു വന്നത് നിനക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധം ഉണ്ടാകാനും വേണ്ടിയിട്ടാണ്. The abundant life അത് നിന്നിൽ നിറയട്ടെ. അതിനെതിരെയുള്ള എല്ലാ നിയമങ്ങളും റദ്ദ് ചെയ്യുന്നു. മരണത്തിൻ്റെ നിയമങ്ങൾ റദ്ദ് ചെയ്യുന്നു. നിനക്ക് ജീവൻ ഉണ്ടാകട്ടെ, നിനക്ക് ആരോഗ്യം ഉണ്ടാകട്ടെ, ആയുസ് ഉണ്ടാകട്ടെ. അതിനെതിരെയുള്ള എല്ലാ പൈശാചിക നിയമങ്ങളെ ബന്ധിച്ച് നിർവീര്യമാക്കുന്നു. തന്നെ സ്തുതിക്കട്ടെ. Hallelujah, glory, hallelujah.
സ്തോത്രം, ഗ്ലോറി, ഹല്ലേലൂയ, രി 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 രി, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ജീവൻ നൽകാൻ കടന്നു വന്നവന്റെ സമൃദ്ധമായ ജീവൻ നിന്നിൽ നിറയ നിറയട്ടെ. എല്ലാ തിന്മകളെ ബന്ധിക്കുന്നു, വിട്ടുപോ, വിട്ടുമാറട്ടെ. യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം തന്നെ മരണത്തിൻ്റെയും പാപത്തിൻ്റെ നിയമത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു. യേശു കൈ തല വെച്ചുകൊള്ളുക. യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം തന്നെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. തൻ്റെ വചനം മാംസം ധരിക്കട്ടെ, വചനം മാംസം ധരിക്കട്ടെ, വചനം മാംസമായി തീരട്ടെ. ജീവൻ ഉണ്ടാകട്ടെ, സമൃദ്ധമായ ജീവൻ ഉണ്ടാകട്ടെ. എല്ലാ തരത്തിലും മനോ അസ്വസ്ഥതകൾ വിട്ടുപോട്ടെ, മനോവ്യാധികൾ വിട്ടുപോട്ടെ, മനോരോഗങ്ങൾ വിട്ടുമാറ്, വിട്ടുമാറ്. ദൈവമക്കളുടെ മേൽ ഒരു തിന്മയ്ക്ക് ഇടം ഇല്ല, വിട്ടുമാറ്. എൻ്റെ കാരണക്കാരായ അടിമകളും തലമുറകളെല്ലാം കീഴടങ്ങി വിട്ടുമാറ്. കർത്താവിൻ്റെ സൗഖ്യം നിന്നിൽ നിറയട്ടെ, എൻ്റെ ഹൃദയത്തിലും മനസ്സിലും ശരീരത്തിലും ആത്മാവിലും നിറയട്ടെ. Amen glory, amen glory, amen glory, amen glory.